കഴിഞ്ഞ 3 ദിവസം അവധിയായിരുന്നു അല്ലേ? എല്ലാവരും അടിച്ചു പൊളിക്കുകയായിരുന്നോ? വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എന്തായാലും വലിയ തിരക്കാണുള്ളത്. മഴക്കാഴ്ചകൾ കാണാൻ ഇടുക്കിയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. ഹോട്ടലുകളിലൊക്കെ ഫുൾ ബുക്കിംഗ് ആണ്. രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കാണാം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇടവിട്ടുള്ള ശക്തമായ മഴയാണ്. ചിറാപ്പുഞ്ചി മഴയത്തെന്ന പാട്ടൊക്കെ ഇട്ട് ഇങ്ങ് കയറി വന്നാൽ മഴയും പുഴയും മഞ്ഞുമൊക്കെ കണ്ട് വൈബാക്കി ഇറങ്ങി പോവാം. തുടർച്ചയായി 3 ദിവസം അവധിയായതിനാൽ ടൂറിസം കേന്ദ്രങ്ങളിലൊക്കെ വലിയ തിരക്കാണ്. അപ്പോൾ ആ തിരക്ക് കാണാനും ആ വൈബ് കാണാനും ഇന്ന് നമ്മൾ പോകുന്നത് രാമക്കൽമേട്ടിലേക്കാണ്. നമ്മൾ രാമക്കൽമേടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണം കാറ്റ്. അതുകൂടാതെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ആ കാണുന്നത് തമിഴ്നാടാണ്. ഇവിടെ ഇപ്പോൾ മഴ പെയ്യുമ്പോൾ അവിടെ വെയിൽ തെളിയുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കാറ്റാടി മരങ്ങൾ ഉൾപ്പെടെ കാറ്റാടി യന്ത്രങ്ങൾ ഉൾപ്പെടെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ശക്തമായ മഴയാണെങ്കിലും അതിലും ശക്തമായ തിരക്കാണ് രാമക്കൽമേട്ടിലുള്ളത് എന്നാണ് പറയുന്നത്. മഴയായിട്ട് തന്നെ ആൾക്കാരെല്ലാം മഴക്കോട്ടൊക്കെ ഇട്ടിട്ട് വലിയ വൈബ് അടിക്കാനായി നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല മഴയാണ്, ആ വൈബ് പിടിക്കാനാണോ കൊച്ചിയിൽ നിന്ന് വന്നത്?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഇടുക്കി വന്നിട്ട്?
അടിപൊളി അടിപൊളി.
ചേച്ചി എങ്ങനെയുണ്ട്?
സൂപ്പർ,
അടിപൊളി അടിപൊളി.
ഇങ്ങനെ ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, രണ്ടാമത്തെ തവണയാ.
ആദ്യം വന്നപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇഷ്ടപ്പെട്ടോണ്ട് വീണ്ടും വന്നതാണ്.
കോട്ടൊക്കെ വന്നപ്പോ വാങ്ങിച്ചോണ്ട് വന്നോ അതോ ഇവിടെ കിട്ടി?
ഇവിടെ വന്നിട്ട് വാങ്ങിച്ച ഭയങ്കര ഹാപ്പി, എല്ലാവരും ഫുൾ ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് സിസ്റ്റർ, എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല വ്യൂ ഒക്കെയാണ്, നല്ല ഭംഗിയാണ്.
കോട്ടൊക്കെ ഇവിടെ വന്ന ശേഷം വാങ്ങിച്ചായിരിക്കും അല്ലേ?
ഇവിടെ വന്ന് വാങ്ങിച്ചാണ്. അവിടെ ആമപ്പാറ പോയപ്പോഴേ
നേരെ നിൽക്കുമ്പോ തന്നെ എടുത്തോണ്ട് പോകുന്ന ഒരു തരം കാറ്റാണ്,
ഭയങ്കര കാറ്റ്.
നടന്ന് മുകളിലേക്ക് എത്തുമ്പോൾ ഒന്ന് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നല്ല കട്ട് ഫ്രൂട്ട്സ് കിട്ടും. എന്തൊക്കെ കട്ട് ഫ്രൂട്ട്സാ ഉള്ളത് ഇവിടെ?
മാങ്ങ, പൈനാപ്പിള്, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് നല്ല അപ്പഴപ്പം ചേർത്ത് നല്ല സൂപ്പർ സാധനങ്ങൾ കൊടുക്കും.
മഴ ആയതുകൊണ്ടൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, എന്നാലും തിരക്കുണ്ട്. ഈ റെയിൻ കോട്ടൊക്കെ ഇട്ട ആൾക്കാർ വരാറുണ്ട്.
മനുഷ്യരെ പറത്തുന്ന കാറ്റാണ് രാമക്കൽമേട്ടിലെ ഏറ്റവും പ്രധാന ആകർഷണം. ആ കാറ്റിന്റെ വേഗത എത്രത്തോളമാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും
ഇവിടുത്തെ കാറ്റാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇവിടുത്തെ കാറ്റാണ് കാറ്റല്ലേ?
കാറ്റ് അതാണ് പ്രത്യേകത. അത് ഇപ്പോഴത്തെ ക്ലൈമറ്റ് സൂപ്പറാണ്.
കുറേയധികം വ്യൂ പോയിന്റുകളുണ്ട്. അതോടൊപ്പം സെൽഫി കാലമാണ്, സെൽഫി എടുക്കാൻ സെൽഫി പോയിന്റുകളുണ്ട്. ആ കാണുന്നത് രാമക്കൽമേടിന്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. അവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാട് ഒരു വിദൂര ദൃശ്യം കാണാമെന്നതാണ് അവിടുത്തെ പ്രത്യേകത. ഈ കാണുന്നതൊക്കെ സെൽഫി പോയിന്റുകളാണ്. ഇവിടെ നിന്ന് ആളുകൾ സെൽഫി എടുക്കുകയും ആ കാണുന്നത് കുറവൻ കുറത്തി പ്രതിമകളൊക്കെയാണ്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്കേറുമ്പോൾ ആ പ്രദേശത്തെ കച്ചവടം ഉൾപ്പെടെ എല്ലാം വർദ്ധിക്കും. അപ്പോൾ ഈ 3 ദിവസം ഉണ്ടായ തിരക്കിൽ ഇവിടുത്തെ ടൂറിസം കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ ഹോട്ടൽസിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോൾ ഈ 3 ദിവസത്തെ തിരക്ക്?
ഈ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് 3 ദിവസം വീക്കെൻഡ് ആയതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് ഇനി ഓണം ആകുമ്പോൾ തിരക്കുണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
രാമക്കൽമേടിലെ തിരക്കാണ് നമ്മൾ കണ്ടത്. വാഗമണ്ണിലും മൂന്നാറിലും ഉൾപ്പെടെ ഇടുക്കിയിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സമാനമായ തിരക്കാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇപ്പോൾ 3 ദിവസത്തെ തിരക്കാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ഇനി ഓണാവധി 10 ദിവസമാണ്. അപ്പോഴും മഴയുണ്ടാകും, മഞ്ഞുണ്ടാകും. കയറി വന്നാൽ ഈ 10 ദിവസം ഓണാവധിക്ക് ഇടുക്കിയിലെത്തിയാൽ മഞ്ഞും കാണാം, മഴയും കാണാം, പുഴയും കാണാം. ഇടുക്കി ഒട്ടാകെ കണ്ട് ഒരടിപൊളി വൈബാക്കി തിരികെ പോകാം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.